നമസ്കാരം, എല്ലാവർക്കും Vrinda Astrology യിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിൽ ഒരാൾക്ക് ഗുരു അനുകൂലമല്ല എങ്കിൽ എന്തൊക്കെ സംഭവിക്കും, അത് മാറാൻ വേണ്ടി എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യാമെന്നുമാണ്. ഏറ്റവും നല്ല ശുഭഗ്രഹമായിട്ടാണ് വ്യാഴത്തെ കാണുന്നത്. വ്യാഴം നല്ലതാണെങ്കിൽ സമൂഹത്തിൽ നല്ല അംഗീകാരവും ആരോഗ്യപരമായും മാനസികപരമായും തൊഴിൽപരമായും വിദ്യാഭ്യാസപരമായും ദാമ്പത്യപരമായും സന്താനങ്ങളെക്കൊണ്ടും ഏറ്റവും നല്ല സന്തോഷവും ഭാഗ്യവും ലാഭവും കിട്ടുന്നു. ഇനി വ്യാഴഗ്രഹം അനുകൂലമല്ലാത്ത ആളുകൾക്ക് എല്ലാവിധ ദുഃഖങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും കഷ്ടപ്പാട്, തൊഴിൽ പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നം, മൊത്തത്തിൽ എല്ലാവിധ ജീവിത പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. ആരെങ്കിലും പറയുന്നതൊക്കെ കേട്ട് നടക്കുന്ന ഒരു സ്വഭാവം, വിവാഹത്തിന് കാലതാമസം വരിക, വിവാഹം കഴിഞ്ഞ ആളുകൾക്ക് വീട്ടിൽ വഴക്കും പ്രോബ്ലവും ഉണ്ടാവുക, സന്താനങ്ങൾ ഉണ്ടാകാൻ കാലതാമസം വരിക, ജോലി ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം, പിന്നെ വലിയ ആളുകൾ പറയുന്നതൊന്നും ശരിക്ക് കേൾക്കില്ല, വിദ്യാർത്ഥികളാണെങ്കിൽ ഗുരുജനങ്ങളെ ബഹുമാനിക്കില്ല, ജോലിയിലും ബിസിനസ്സിലും പ്രശ്നങ്ങൾ വരിക, അങ്ങനെ മനസ്സിനെപ്പോഴും സന്തോഷക്കുറവുണ്ടാകുന്നു. ഇങ്ങനെ പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കും ചെറിയ ചെറിയ പരിഹാരങ്ങൾ ചെയ്ത് ജീവിതത്തിൽ നേട്ടവും സന്തോഷവും നേടിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇനി എന്തൊക്കെയാണ് വ്യാഴത്തിന് വേണ്ടി ചെയ്യേണ്ട പരിഹാരങ്ങൾ എന്ന് നോക്കാം. ഓരോ മതത്തിൽപ്പെട്ട ആളുകളും അവരെന്താണോ ചെയ്യുന്നത് അത് ചെയ്യുക. വ്യാഴാഴ്ച ദിവസം വ്രതമെടുക്കുക. വ്യാഴാഴ്ച മഞ്ഞ പൂക്കൾ കൊണ്ട് പൂജകൾ ചെയ്യുക. വ്യാഴാഴ്ച മഞ്ഞ വസ്ത്രം ധരിക്കുക. ഓം നമോ നാരായണ ഓം ഗുരവേ നമഃ എന്ന മന്ത്രം 11 തവണ ചെല്ലുക. പിന്നെ കുളി കഴിഞ്ഞാൽ നെറ്റിയിൽ ചന്ദനക്കുറി തൊടുക. വിഷ്ണു സഹസ്രനാമം ദിവസവും ചെല്ലുക. മഞ്ഞപ്പുഷ്യരാഗം ചൂണ്ടുവിരലിൽ ധരിക്കുക. ഇതിലേതെങ്കിലും ഒരെണ്ണം ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.